മീനച്ചിൽ താലൂക്കിലെ കിഴക്കൻ മേഖലയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മാർമല അരുവിയിൽ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നു.
മൂന്നിലവ്, തീക്കോയി, തലനാട് പഞ്ചായത്തുകളിലാണ് ശക്തമായ മഴ പെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ആരംഭിച്ച മഴ നാല് മണിയോടെയാണ് ശമിച്ചത്. നാല് ദിവസമായി പ്രദേശത്ത് ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. ഇതോടെ മീനച്ചിലാറ്റിലും കൈവഴികളിലും ജലനിരപ്പ് ഉയർന്നു. മൂന്നിലവിലാണ് കൂടുതൽ ശക്തമായ മഴ രേഖപ്പെടുത്തിയത്. വാകക്കാട് പാലത്തിൽ വെള്ളം കയറി. ഇടമറുക് രണ്ടാറ്റുമൂന്നി വാകക്കാട് റോഡ് വെള്ളം കയറി ഗതാഗതം മുടങ്ങി. പഴുക്കാക്കാനം അടക്കമുള്ള മേഖലകളിൽ അതിശക്തമായ മഴയായിരുന്നു. മീനച്ചിലാറിന്റെ തീക്കോയി മേഖലയിലും ജലനിരപ്പ് ഉയർന്നു. തീക്കോയി മാർമല അരുവിയിൽ അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നു. മാർമല അരുവിയിൽ കനത്ത വെള്ളച്ചാട്ടവുമുണ്ടായി. മീനച്ചിലാറിൽ അപ്രതീക്ഷിതമായി ജലനിരപ്പ് ഉയർന്നതോടെ ആറ്റിൽ കെട്ടിയിരുന്ന പോത്തുകൾ ഒഴുകിപ്പോയതായി സംശയം. മീനച്ചിലാറ്റിൽ ഇളപ്പുങ്കൽ ചെക്ക് ഡാമിന് സമീപമാണ് സംഭവം. അഗ്നിരക്ഷാസേനയും സന്നദ്ധ സ്ഥലത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. ഉച്ചവരെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് വെള്ളമൊഴുക്കുണ്ടായിരുന്നത്. ഇവിടെ ആറ്റിൽ ഇരുവശത്തായാണ് വെള്ളമൊഴുകുന്നത്. നടുക്കുള്ള മൺതിട്ടയിലാണ് മൂന്ന് പോത്തുകളെ കെട്ടിയിരുന്നത്. കെട്ടിയിരുന്ന ഒരെണ്ണമൊഴികെ ബാക്കി രണ്ടും വലിയ വെള്ളച്ചാലിൽ ഒഴുകിപ്പോയതാണെന്നാണ് സംശയം. I four U news Pala.